Bramayugam, Premalu, Kishkindhakandam, Aavesham, Manjummel Boys, Aattam, Aadujeevitham തുടങ്ങി ഒട്ടനവധി ചിത്രങ്ങളാണ് 2024-ൽ മലയാളി പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിയത്. 2024 അവസാനിക്കാറാകുമ്പോഴും സ്ക്രീനിൽ മലയാള സിനിമകൾ നിറഞ്ഞാടുകയാണ്. മാത്രമല്ല, മുൻവർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വിജയക്കുതിപ്പ് നേടിയ ചിത്രങ്ങളുടെയും ഒരു നീണ്ട ലിസ്റ്റ് തന്നെ ഇത്തവണ മലയാള സിനിമയിലുണ്ട്. ഡയലോഗുകൾ കൊണ്ട് തരംഗം തീർത്ത ആവേശവും സർവൈവൽ ത്രില്ലറായ മഞ്ഞുമ്മൽ ബോയ്സും കളക്ഷൻ പട്ടികയിൽ മുന്നിലാണ്. മാത്രമല്ല, ഈ വർഷം റിലീസ് ചെയ്തതിൽ 22 വിജയ ചിത്രങ്ങളുമുണ്ട്. ഇതിനു പുറമെ ക്രിസ്മസ് റിലീസുകളായി എത്തിയ മാർക്കോ, ED, rifle club എന്നീ ചിത്രങ്ങൾ പ്രേക്ഷക സ്വീകാര്യത നേടി വരികയാണ്. ഇങ്ങനെയാണെങ്കിൽ ഈ വർഷം 25 വിജയ ചിത്രങ്ങളാകും മലയാള സിനിമക്ക് ലഭിക്കുക. മാത്രമല്ല, മലയാള സിനിമയ്ക്ക് ഇതൊരു സുവർണ നേട്ടം തന്നെയായിരിക്കും. മോഹൻലാലിന്റെ ആദ്യ സംവിധാനത്തിൽ ക്രിസ്മസ് റിലീസായി എത്തുന്ന ഫാന്റസി ചിത്രമായ ബറോസും കൂടി കണക്കിലെടുത്താൽ 2024-ൽ ആകെ തിയേറ്ററിലെത്തിയ ചിത്രങ്ങളുടെ എണ്ണം 207 ആകും. കഴിഞ്ഞ വർഷത്തേക്കാൾ കുറവാണിത്. 222 ചിത്രങ്ങളായിരുന്നു കഴിഞ്ഞ വർഷം പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിയത്. ഇത്തവണ തിയേറ്ററിൽ നിന്ന് മാത്രം ലഭിച്ച വരുമാനം വിലയിരുത്തി ഫിലിം ചേംബർ നടത്തിയ വിശകലനത്തിൽ ചിദംബരം സംവിധാനം ചെയ്ത manjummel boys അടക്കം 11 ചിത്രങ്ങളാണ് സൂപ്പർ ഹിറ്റ് ചാർട്ടിൽ ഇടം നേടിയിരിക്കുന്നത്. ഈ പട്ടികയിൽ റൈഫിൾ ക്ലബും മാർക്കോയും ഇടം നേടിയാൽ ആകെ വിജയ ചിത്രങ്ങളുടെ എണ്ണം 13 ആകും. യുവ സംവിധായകരുടെ ചിത്രങ്ങളും ഇതിൽ ഉണ്ടെന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ പട്ടികയിൽ 2 മമ്മൂട്ടി ചിത്രങ്ങളാണ് ഇത്തവണ ഇടം പിടിച്ചിരിക്കുന്നത്. രാഹുൽ സദാശിവന്റെ എക്സ്പെരിമെന്റൽ മൂവിയായ bramayugam, വൈശാഖിന്റെ ടർബോ എന്നിവയാണ് ഹിറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ച ആ 2 മമ്മൂട്ടി ചിത്രങ്ങൾ. അതേസമയം മോഹൻലാൽ, ദിലീപ് എന്നിവർക്ക് ഒരു ഹിറ്റ് പോലും ഇത്തവണ നേടാനായില്ല. ഈ വർഷം മോഹൻലാലിന്റേതായി പുറത്തിറങ്ങിയ ചിത്രം ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ടെ വാലിബനായിരുന്നു. എന്നാൽ ചിത്രം തിയേറ്ററിൽ പരാജയമായിരുന്നു. ആരാധകരുടെ ഓവർ എക്സ്പെക്ടേഷൻ ഇതിനൊരു കാരണമായി എന്ന് തന്നെ പറയാം. ഇതിനു പുറമെ എബ്രഹാം ഓസ്ലർ, അന്വേഷിപ്പിൻ കണ്ടെത്തും, ബൊഗെയിൻവില്ല, ഹലോ മമ്മി, പണി, സൂക്ഷ്മദർശിനി എന്നീ ചിത്രങ്ങളും ഹിറ്റ് ചാർട്ടിൽ ഇടം നേടിയിട്ടുണ്ട്. തലവൻ, ഗോളം, ഉള്ളൊഴുക്ക് എന്നീ ചിത്രങ്ങൾ ആവറേജ് ഹിറ്റിൽ ഇടം നേടിയിട്ടുണ്ടെങ്കിലും ചിത്രം OTT പ്ലാറ്റ്ഫോമിലെത്തിയപ്പോൾ വൻ പ്രേക്ഷക പ്രീതിയാണ് നേടിയത്. OTT platform, television, satellite വരുമാനം കൂടി ലഭിക്കുന്നതോടെ ഏതാനും സിനിമകൾ നിർമ്മാതാക്കളുടെ കീശ കീറാതെ നോക്കുമെങ്കിലും നഷ്ടചിത്രങ്ങളുടെ കണക്ക് 150ഓളം വരും.